മാൾട്ടയിൽ നിന്നും MALTA kuttappettan കാലത്തെ തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ജോലിക്ക് പോകേണ്ട അവസാന നേരത്ത് എണീറ്റ് റെഡിയായി ഒരു മിനിറ്റ് കൊണ്ട് ഓടിപ്പോകുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ ചങ്ക് ക്രിസ്റ്റോ കോശിയെക്കുറിച്ച്. കുമരകത്തിൻ്റെ മുത്താണവൻ. ഇനി അവിടെ എത്താൻ വെറും 2 മിനിറ്റേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് നടന്നെത്തേണ്ട സ്ഥലത്താണവൻ 2 മിനിറ്റ് കൊണ്ട് ഓടിയെത്തുന്നത്. അവസാന നിമിഷം വരെ മൊബൈലിലിരുന്ന് കളിച്ച്
2 മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതി.
അവനിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ രൂപൽ റജി. പാവം കാലത്തെ എണീറ്റ് കാപ്പി ഉണ്ടാക്കി ബുജീബിയുടെ
നിങ്ങൾ എന്നാ ഇതൊക്കെ?
ബുജീബയുടെ സുപ്രഭാത കാഴ്ചകൾ കാണാൻ ഞങ്ങളുടെ ബാൽക്കണിയിൽ വന്നിരിക്കുകയാണ്.
ഇതിനെല്ലാറാണല്ലോ.
ഇനി അവനവിടെ എത്താൻ വെറും 2 മിനിറ്റേ ബാക്കിയുള്ളൂ. ആ 2 മിനിറ്റിനുള്ളിൽ അവൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗഡികളെ. സാബിയുടെ ഇവനെയൊക്കെ എങ്ങനെ സാബിയുടെ സൂപ്പർവൈസറാക്കിയെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഴയൊരു പഴഞ്ചൊല്ലാണ്. അത് പറഞ്ഞാൽ ചിലപ്പോൾ അത് വൃത്തികേടാവും, അതുകൊണ്ട് പറയുന്നില്ല. ആർക്ക് വേണേലും ആരുടെയും എവിടെയും എന്തും കാട്ടാം എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ്. ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. ഇതാണ് ഞങ്ങളുടെ സേഫ്റ്റി ഷൂ എന്ന് പറഞ്ഞ് തന്നത്. എൻ്റെ മറ്റൊരു കൂട്ടുകാരൻ ബിബിൻ മാത്യുവിന് കിട്ടിയിട്ട് വെറും 2 മാസം കൊണ്ട് സേഫ്റ്റി ഷൂ കാണൂ ഗൈസ്, വൃത്തിയോടെ അത് അലക്കിയിട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ചങ്ക് കൂട്ടുകാരൻ പോകുന്ന വീഡിയോ ആണ്.
ഞാൻ പോവാ.
നീ പൊക്കോ. മൊബൈൽ എടുക്കാൻ മറന്നു. ഇനി അവിടെ പോയിരുന്ന് മൊബൈൽ കണ്ടിരുന്ന് ഉറക്കം തൂങ്ങലാണ് ഇവൻ്റെ മെയിൻ പണി. അല്ല, ഞങ്ങളൊക്കെ ഒരു കാലത്ത് അന്തസ്സായി പണിയെടുത്തിരുന്നതാണ്. വെളുപ്പിന് 3 മണി വരെയൊക്കെ പണിയെടുത്തിരുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ സുഖമായി.